റാന്നി നോളജ് വില്ലേജ് പദ്ധതി വഴി കേരളം ഇന്ത്യക്ക് തന്നെ മാതൃകയാകുമെന്ന് ശശി തരൂർ എം പി പറഞ്ഞു. റാന്നി നോളജ് വില്ലേജ് പദ്ധതിയുടെ ഭാഗമായുള്ള പാത്ത് ഫൈൻഡർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് റാന്നി എസ് സി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസനത്തിന്റെ താക്കോലാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസമില്ലെങ്കിൽ വികസനമില്ല. കുട്ടികളുടെ അഭിരുചി കണ്ടെത്തി പരിപോഷിക്കുന്ന നോളജ് വില്ലേജ് പദ്ധതി ലോകത്തിൽ തന്നെ മാതൃകയാണ്. ഇത്തരത്തിൽ സമഗ്രമായ പദ്ധതി എല്ലായിടത്തും നടപ്പാക്കിയാൽ അത് വിദ്യാഭ്യാസ മേഖലയിൽ രാജ്യത്ത് വലിയ മാറ്റത്തിന് കാരണമാകും. റാന്നി നിയോജകമണ്ഡലത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ സമഗ്ര പുരോഗതിക്കായി ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് റാന്നി നോളജ് വില്ലേജ് പദ്ധതി. നോളജ് വില്ലേജ് പദ്ധതിയുടെ ഒന്നാം ഘട്ടം റാന്നിയിൽ പൂർത്തിയാക്കി. ഇതിന്റെ രണ്ടാം ഘട്ടമാണ് പാത്ത് ഫൈൻഡർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടക്കം കുറിക്കുന്നത്. കുട്ടികളുടെ അഭിരുചി കണ്ടെത്തുന്നതിനൊപ്പം അവരെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയും നടപ്പാക്കും. ഒപ്പം തന്നെ വിവിധ മത്സര പരീക്ഷകൾക്ക് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരിശീലനവും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിൽ ശശി തരൂർ വിദ്യാർത്ഥികളുമായി സംവദിക്കുന്ന അവസരം ഒരുക്കിയിരുന്നു. റാന്നി നിയോജകമണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നും ഹൈസ്കൂൾ മുതൽ കോളേജ് തലം വരെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. Advocate Pramod Narayan M L A അധ്യക്ഷനായി. ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ, ഡോക്ടർ ജോസ് മാർ ബർണാബാസ് സഫ്രഗൻ മെത്രാപ്പൊലിത്ത, S I T director B Aburaj, We Can Social Innovators C E O Akhil Kurian, S C school manager Johnson Varghese, principal Betty P Anto, path finder coordinator Pranav എന്നിവർ സംസാരിച്ചു.
ഗാന്ധിജിയും നെഹ്റുവും കണ്ട സ്വപ്നങ്ങളെ നമുക്ക് യാഥാ യാഥാർത്ഥ്യമാക്കാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, പഠിച്ചിട്ടും ആ പഠിപ്പിനെ ഈ ലോകത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഡയറക്റ്റ് ചെയ്തിട്ടും. നമുക്കറിയാം, കേരളത്തിൽ പഠിപ്പിന്റെ കുറവില്ല. നമ്മൾ എല്ലാ വിധത്തിലും ആ, ഭാരതം ആ, ആദരിക്കുന്ന ഒരു ഫിഗറാണ് കേരളത്തിന്റെ പൂർണ്ണ literacy rate. Officially ninety six point two പെർസെൻ്റാണ്. പക്ഷെ വേറെ ആരും നമ്മുടെ അടുത്തും കൂടി വരുന്നില്ല. ഡൽഹി, ഗോവ ഉൾപ്പെടെ കേരളമാണ് ഒന്നാം സ്ഥാനത്ത്. കേരളത്തിന് പല പ്രത്യേകതയുണ്ട്. അതിലത്തെ ഒരു അൺയൂഷ്വൽ പ്രത്യേകത, അത് വേറെ ഏത് സംസ്ഥാനത്ത് കാണാത്തത്, നമ്മുടെ സംസ്ഥാനത്തിൽ പുരുഷന്മാരും മഹിളകളുടെ ഇടയിൽ ഒരു വ്യത്യാസമില്ല. എനിക്ക് നമ്മളുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ വെല്ലുവിളികൾ, ചാലഞ്ചസ് ആൻഡ് ഓപ്പർച്യൂണിറ്റീസ് നല്ലോണം അടുത്ത് കാണാൻ സാധിച്ചു. നമ്മുടെ രാജ്യത്തിൽ എനിക്കൊരു സംശയവുമില്ല, ശ്രീ പ്രമോദ് നാരായണന്റെ കീഴിൽ നടന്ന ഈ പാത്ത് ഫൈൻഡർ ഇനിഷ്യേറ്റീവിനെ പോലെ പല വിദ്യാഭ്യാസ മേഖലയിൽ ഇനിഷ്യേറ്റീവ്സിന്റെ ആവശ്യമുണ്ട്.